Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ 10-ാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അമേൻ. ഈ ശനിയാഴ്ച രാത്രിയിലും അമേൻ പ്രാർത്ഥനയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ ചില നിലവിളിയുടെ ശബ്ദമൊക്കെ ആമേൻ ഹാലലൂയ കേൾക്കുവാൻ കഴിയുന്നുണ്ട്. ആമേൻ അറിയുവാൻ കഴിയുന്നുണ്ട്. ആമേൻ ആമേൻ ഒത്തിരി പേർ ആമേൻ രോഗത്തിന്റെ ബന്ധനങ്ങളിൽ അടിമപ്പെട്ടു പോകുന്നവർ, ആമേൻ എത്ര ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും എത്ര ചെക്കപ്പുകൾ നടത്തിയിട്ടും ആമേൻ രോഗമെന്തെന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. ആമേൻ പരിശോധനകളിൽ പൈസകൾ കളയുന്നതല്ലാതെ, ആമേൻ സാമ്പത്തികം നഷ്ടമാകുന്നതല്ലാതെ, ആമേൻ വിദേശത്തും സ്വദേശത്തുമുണ്ട്, നമ്മുടെ നാട്ടിലുമുണ്ട് വിദേശത്തുമുണ്ട്. ആമേൻ പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണം, തലക്കറക്കം, ആമേൻ BP ലോയാകുന്നു, ആമേൻ ഷുഗർ ലോയാകുന്നു, ആമേൻ ഇതാണ് കാരണങ്ങൾ. പക്ഷേ മറ്റ് ആമേൻ അസുഖങ്ങളൊന്നും കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല. ആമേൻ പെട്ടെന്ന് നിൽക്കുന്ന നിൽപ്പിൽ തലകറങ്ങി വീഴുന്നു. ആമേൻ അങ്ങനെ ആയിരിക്കുന്ന അവസ്ഥ. എത്ര ഫുഡ് കഴിച്ചിട്ടും എത്ര നല്ല മെഡിസിൻസ് ഒക്കെ ആമേൻ കഴിച്ചിട്ടും എത്ര നല്ല ആമേൻ നല്ല ഭക്ഷണങ്ങൾ കഴിച്ചിട്ടും ബ്ലഡ് കൂടുന്നില്ല, ബ്ലഡിന്റെ അളവ് കൂടുന്നില്ല, കുറഞ്ഞു പോകുന്നു. അങ്ങനെ ആയിരിക്കുന്നവർ ആമേൻ എങ്ങനെ ട്രീറ്റ്മെന്റ് എടുത്തിട്ടും ആമേൻ എത്ര ആമേൻ ഹെൽത്തി ഫുഡ് കഴിച്ചിട്ടും ആ ക്ഷീണം അങ്ങോട്ട് മാറുന്നില്ല. എത്ര വെള്ളം കുടിച്ചിട്ടും ആ ക്ഷീണം അങ്ങോട്ട് മാറുന്നില്ല. എത്ര ഹെൽത്ത് ഡ്രിങ്ക്സ്, എത്ര ന്യൂട്രീഷനെ കണ്ടു, ആമേൻ ഒരു പരിഹാരവുമില്ല. ആമേൻ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. വല്ലാത്ത ക്ഷീണം ആമേൻ ആമേൻ വിട്ടുമാറി വിട്ടുമാറി അനുഭവിക്കുന്ന, കുടുംബത്തിനകത്ത് വെല്ലുവിളിക്കുന്ന രോഗ പൈശാചിക ബന്ധനങ്ങൾ എവിടെ പോയിട്ടും എങ്ങനെ തലകുത്തി മറിഞ്ഞിട്ടും ഒരു വിടുതൽ കാണുവാൻ കഴിയുന്നില്ല. പരിശോധനകളിലൊന്നും നോ അസുഖമൊന്നുമില്ല. ആമേൻ ആമേൻ കുറച്ച് ആമേൻ നല്ല ഫുഡ് സപ്ലിമെന്റ് ഒക്കെ കൊടുത്ത് ആമേൻ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല വൈറ്റമിൻ ടാബ്ലറ്റ് ഒക്കെ കൊടുത്ത് പറഞ്ഞു വിടും. പക്ഷേ ഇത് കഴിച്ചിട്ടും ഒരു മാറ്റവുമില്ല. ആമേൻ ഉറക്കമില്ലാതിരിക്കുന്നവർ, മാസങ്ങളായി ഉറങ്ങാൻ കഴിയാത്തവർ, വർഷങ്ങളായി ഉറങ്ങുവാൻ കഴിയാത്തവർ, ഡിപ്രഷൻ അടിമപ്പെട്ടു പോയവർ, ഭാര്യ മരിച്ചതിനെ ഓർത്ത് ഡിപ്രഷനിലായിരിക്കുന്നവർ, ഭർത്താവ് മരിച്ചതിനെ ഓർത്ത് ഡിപ്രഷനിലായിരിക്കുന്നവർ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഡിപ്രഷനിലായിരിക്കുന്നവർ, ആമേൻ ഹല്ലേലൂയ മക്കൾ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഡിപ്രഷനിലായിരിക്കുന്നവർ, ആമേൻ സ്നേഹിച്ച ആമേൻ പയ്യൻ അല്ലെങ്കിൽ സ്നേഹിച്ച പെൺകുട്ടി ഇട്ടേച്ചു പോയതിന്റെ പേരിൽ മാനസിക നില തെറ്റി ആമേൻ നടക്കുന്ന യൗവന തലമുറകൾ, ഇങ്ങനെയൊക്കെ വിവിധ തരത്തിൽ ആമേൻ പ്രശ്നം അനുഭവിച്ചായിരിക്കുന്നവർ, പുറത്തു വരുവാൻ കഴിയുന്നില്ല, ആമേൻ ഡിപ്രഷൻ അടിമപ്പെട്ടു പോയവർ, രോഗം അനുഭവിക്കുന്നവർ, ആമേൻ എവിടെയാണ് എന്താണ് പ്രശ്നമെന്ന് പറയുവാൻ കഴിയുന്നില്ല, കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല. ഇനി എടുക്കുവാൻ CT scans ഒന്നുമില്ല, MRI ഒന്നുമില്ല. ആമേൻ എത്ര ബയോപ്സിക്ക് ആമേൻ അയച്ചു, ആ നട്ടെല്ല് വേദനയ്ക്ക് ഒരു മാറ്റവുമില്ല, ആ തലവേദനയ്ക്ക് ഒരു മാറ്റവുമില്ല, ആ യൂട്രസിലെ ബ്ലീഡിങ്ങിനൊരു മാറ്റവുമില്ല. ആമേൻ ഒരു മാസത്തിൽ 3 തവണ ആമേൻ ആമേൻ ബ്ലീഡിങ് ആകുന്നു. എത്ര കൺട്രോൾ ചെയ്തിട്ടും എത്ര മെഡിസിൻ കഴിച്ചിട്ടും ആമേൻ ആമേൻ മാറ്റം ഉണ്ടാകുന്നില്ല. ചിലരുണ്ട് ആമേൻ പീരിയഡ്സ് ആകുന്നില്ല, ആമേൻ വയറൊക്കെ വീർത്ത് ശരീരമൊക്കെ വീർത്തിരിക്കുന്നവർ, ആമേൻ വിടുതൽ കാണുവാൻ കഴിയുന്നില്ല. എത്ര ട്രീറ്റ്മെന്റുകൾ ചെയ്തു, എത്ര മെഡിസിൻ കഴിച്ചു, ആമേൻ റെഗുലർ ആകുന്നില്ല, പീരിയഡ്സുകൾ റെഗുലർ ആകുന്നില്ല. അങ്ങനെ കഴിയുന്നവർ ഇന്ന് രാത്രി ഒരു വിടുതൽ കർത്താവ് ചെയ്യുന്നുണ്ട്. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS plus ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. ഉപവാസ പ്രാർത്ഥന 10-ാമത്തെ ദിവസമാണല്ലോ. തുടർന്നുള്ള 11 ദിവസങ്ങളിൽ നിങ്ങളത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ മാസം 30-ാം തീയതി വരെ ഉപവാസ പ്രാർത്ഥനയുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ആമേൻ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി തനിക്ക് വിദേശത്ത് കടന്നു പോകാൻ മെഡിക്കൽ ഫിറ്റാകുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. തന്റെ മകന് വേണ്ടിയിട്ട് ദൈവകൃപയാൽ കഴിഞ്ഞ ദിവസം മെഡിക്കൽ കഴിഞ്ഞു, അത് ഫിറ്റാകുവാനിടയായി. ദൈവം അനുവദിച്ചാൽ അടുത്തയാഴ്ച പ്രിയ മകൻ വിദേശത്ത് കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ദൈവം ധാരാളമായിട്ട് ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥന 10-ാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബത്തെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അസാധ്യമായി നിൽക്കുന്ന ചില ചെങ്കടലുകൾ ഇന്ന് രാത്രി ആ കുടുംബത്തിന്റെ മുമ്പിൽ വിഭാഗിക്കപ്പെടണമേ. ജൂഡബാബ ഷിയാംതന അടകതരകട ജീവിതത്തിന്റെ ചില മേഖലകൾക്കകത്ത് അസാധ്യമായി നിൽക്കുന്ന ചില ചെങ്കടലുകൾ അത് മാറിപ്പോകുവാൻ കുറെ നാളുകൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രവചിക്കുന്നു, അത് മാറിപ്പോകട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി കർത്താവ് ചെയ്യണമേ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും അനുഗ്രഹിക്കണം. രോഗികൾക്ക് വേണ്ടി ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജൂഡബന ഷിയാംതന വൈഡവന ഹതനഘടകസി അപ്പ വല്ലാത്ത തലവേദന അനുഭവിക്കുന്നവർ, തലക്കറക്കം അനുഭവിക്കുന്നവർ, മൈഗ്രെയിൻ അടിമപ്പെട്ടു പോയവർ, BP അപ്പാ യേശുപ്പ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. വല്ലാതെ തലമുടി ഒഴിയുന്നു, തൈറോയ്ഡുണ്ട്, ആമേൻ, PCOD ഉണ്ട്. ഒരു വിടുതൽ കർത്താവ് അങ്ങ് അയക്കണം. ഇന്ന് രാത്രി സൗഖ്യമാക്കണം. രോഗമുള്ളവർ ഇന്ന് രാത്രി സ്തോത്രം പറഞ്ഞ് തുടങ്ങിക്കോ, വിടുതൽ സംഭവിക്കുവാൻ പോകുന്നു. ബ്ലീഡിങ്ങുകൾ, അസഹനീയമായ ബ്ലീഡിങ്ങുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. പീരിയഡ്സ് ആകാത്തവർ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി പീരിയഡ്സ് ആകട്ടെ, നോർമൽ ആകട്ടെ അപ്പാ, റെഗുലർ പീരിയഡ്സ് ആകട്ടെ യേശുവിന്റെ നാമത്തിൽ. എല്ലാ ഹോർമോൺ ചേഞ്ചസുകളും മാറിപ്പോകട്ടെ. ശരീരത്തിൽ രോമം വളരുന്ന, ആമേൻ, മുഖത്ത് ആമേനൊക്കെ അമിതമായി രോമം വളരുന്നവർ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ശരീരത്തിലെ സ്കിന്നിലെ അലർജികൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഫുഡ് പോയിസൺ, ഫുഡ് അലർജികൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം. ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, ശ്വാസമുട്ടലുകൾ മാറിപ്പോകട്ടെ. സ്ട്രോക്ക് വന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ അപ്പാ. ഷുഗർ, BP, കൊളസ്ട്രോളുകൾ കൺട്രോൾ ആകട്ടെ അപ്പാ. കിഡ്നിക്ക് ഡയാലിസിസ് ചെയ്യുന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ. ഹാർട്ട് ഡിസീസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ അപ്പാ. വെള്ളപ്പാണ്ടുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. യൂട്രസിനകത്തുള്ള എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. കല്ലുകൾ സൗഖ്യമാകട്ടെ. പൈൽസുകൾ അപ്പ, ഹെർണിയ രോഗങ്ങൾ, വെരിക്കോസ് വെയിനുകൾ, നട്ടലിന്റെ വേദനകൾ, അസ്ഥികളുടെ മേൽ, മാംസങ്ങളുടെ മേൽ, നാഡീ നരമ്പുകളുടെ മേൽ, ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗബന്ധനങ്ങളും രോഗകിടക്കങ്ങളും, ആക്സിഡന്റായി കിടക്കുന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ. എല്ലാ രോഗികളെയും ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്മളിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ഇട്ടിടുക. ലൈവിൽ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ രാവിലെ 11 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാവിലെ പ്രഷർ ഫാമിലി ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര വരെയുള്ള താന്തപുരി ജംഗ്ഷൻ MS Plaza building ഒരു മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനയോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.